ഓക്കെ, എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിലേക്ക്. എത്രാമത്തെ എപ്പിസോഡാണിത്? എത്രാമത്തെ? ഫോർത്ത് എപ്പിസോഡിലേക്ക് കടക്കണം. Okay, the fourth episode of the riddle. റിഡിലിൻ്റെ അല്ല, റിഡിൽസിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് കിടക്കുകയാണ്. എന്നൊക്കെ പറയാണ്ട് നിങ്ങൾക്ക് പറയാം. Welcome ചെയ്യാണ്ട് welcome ചെയ്യാം. ഓക്കെ, ആളുകൾക്കൊന്ന് വെറുതെ welcome ചെയ്തേക്ക്. Okay, welcome everybody to the
Welcome everybody to the fourth episode.
ആ, കുറച്ച് വെച്ചാൽ നല്ല അടുത്ത് പിടിക്കാം.
Welcome everybody to the fourth episode of this riddle.
ആ, ഇതിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതമാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം. Okay, the first question is, what four letter word can be written forward? മലയാളത്തിൽ ഞാൻ പറയും. I will say the meaning. I will tell you the meaning.
Okay.
What four letter word can be written forward, backward or upside down and can still be read from left to right? അതായത് നാല് അക്ഷരമുള്ള ഒരു വാക്ക്.
Word.
മനസ്സിൽ കാണും, വിഷ്വലൈസ് it. എല്ലാവരും എന്നെ കേൾക്കുന്ന എല്ലാവരും, ഓഡിയൻസ് എല്ലാവരും, നാല് അക്ഷരമുള്ള ഒരു വേർഡ്. അതെന്താണ്? Can be written forward, മുന്നോട്ട് എഴുതാൻ പറ്റും, ബാക്ക്വേർഡ് എഴുതാൻ പറ്റും, അപ്സൈഡ് ഡൗൺ ആയിട്ടും എഴുതാൻ പറ്റും. And can still be read, എന്നാലും അത് വായിക്കപ്പെടാം. വായിക്കാം അങ്ങനെ ഫ്രം ലെഫ്റ്റ് ടു റൈറ്റ്, ഇടത്തുനിന്ന് വലത്തോട്ടും വായിക്കാം. അങ്ങനത്തെ ആ നാല് അക്ഷരമുള്ള വേർഡ് ഏതാണ്? ആ വേർഡ് ഏതാണ്? ആ വേർഡ് മണ്ടല്ലേ? ഇവിടുന്നാരും പറഞ്ഞേക്കല്ലേ.
English word.
English word. Yeah, of course, it is an English word.
But only four letters. Ah.
Only four letters.
Four letters.
It contains only four letters.
Four letters.
Okay. ഇവിടെ നിങ്ങൾ നമ്മൾ പാസീവ് വോയിസ് ആണ് ഇവിടെ ഉപയോഗിച്ചത്, ഓർക്കുന്നില്ലേ? നമ്മൾ passive, four letter word can be written, ഓർക്കുന്നില്ലേ? അതൊക്കെ നമ്മൾ വിശദമായിട്ട് നമ്മുടെ കോഴ്സിലൊക്കെ ഉള്ളതാണ്. Okay, and also can still be read, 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 അല്ലേ? തേർഡ് ഫോം ഉപയോഗിച്ചിരിക്കുകയാണ് because it is a passive form. Passive form ആയതുകൊണ്ട് തന്നെ third form. Okay, anyway പറയാം. ചോദ്യം ക്ലിയർ ആണല്ലോ?
Question clear.
Okay.
Question is clear.
Okay, പ്രേക്ഷകർക്ക് എന്ത് ചെയ്യാം? ടൈപ്പ് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം.
Four letters.
Forward എഴുതിയാലും ബാക്ക്വേർഡ് എഴുതിയാലും അപ്സൈഡ് ഡൗൺ ഇട്ട് കഴിഞ്ഞാലും എങ്ങനെ ഇട്ട് കഴിഞ്ഞാലും പിന്നെന്താണ്, അതേപോലെ തന്നെ ഫ്രം ലെഫ്റ്റ് ടു റൈറ്റും അത് വായിക്കാം.
Right.
Upside down ഇട്ട് കഴിഞ്ഞാൽ.
We need a clue. <laughs> Sir, can you please give a small or tiny clue?
Tiny clue അല്ലേ? What time is it now?
Now, 1:30.
1:30. That's a clue.
Eh, that's a clue. Ah. Eh, time.
No. No, almost closer to the answer.
Clock.
Morning, evening,
Evening. Night. Noon.
wow, correct answer. Noon, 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 correct.
Noon.
Viva അല്ലേ?
Noon.
Okay, Forward എഴുതിയാലും ബാക്ക്വേർഡ് എഴുതിയാലും അപ്സൈഡ് ഡൗൺ.
Yeah. Upside down എഴുതാലും always noon.
okay, ആളുകൾ ഇനി ആർക്കും മനസ്സിലാവാത്ത ആരെങ്കിലും നമ്മൾ പ്രഷർ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് വീട്ടിൽ നിന്ന് എഴുതി നോക്കുക, എഴുതി പഠിച്ച് ശീലിക്കുക കേട്ടോ, നല്ലതാണ്.
Okay, okay. Noon.
Okay, എത്ര ചോദ്യം ചോദിച്ചു നമ്മൾ ഓൾറെഡി?
Okay.
രണ്ടല്ലേ ഇതിൽ? Now we are what is first question?
ഇതില് first question.
ആ, this is first question. Okay okay okay, sorry, this is the first question.
This is first question. Yeah, first question.
Now we are moving to the second question. അല്ലെങ്കിൽ തമാശൻ്റെ ഇടയിലെല്ലാം മാറി തോന്നുന്നുണ്ട്. Okay, number 2. Listen very carefully and be ready to.
Use our brain.
Use our brain.
Wow, correct. ആ, പഠിച്ചു പോയല്ലോ കൊച്ചുങ്ങൾ. Okay, I am the beginning of everything, the end of everywhere. I am the beginning of eternity, the end of time and space. What am I? Okay, I will explain in Malayalam. I am the beginning of everything. ഞാൻ എവറിത്തിങ്ങിൻ്റെ എല്ലാറ്റിൻ്റെയും തുടക്കമാണ്, അല്ലേ? ബിഗിനിങ് ആണ്. The end of everywhere, എല്ലായിടത്തുള്ള അതിൻ്റെ എൻഡാണ് ഞാൻ, എവരിവറിൻ്റെ എൻഡാണ് ഞാൻ. I am the beginning of eternity. Eternity എന്ന് പറഞ്ഞാൽ എന്താ? എറ്റേണൽ വേൾഡ് എന്നെല്ലാം കേട്ടിട്ടില്ലേ?
Correct meaning.
അനശ്വരത എന്നൊക്കെ, എറ്റേണിറ്റി, അനശ്വരത, അനശ്വരതയുടെ തുടക്കമാണ് ഞാൻ.
Okay.
The end of time and space, സ്പേസിൻ്റെയും സമയത്തിൻ്റെയും കാലത്തിൻ്റെയും ഒടുക്കമാണ് ഞാൻ.
End.
Who am I? What am I? ആരാണ് ഞാൻ?
Oh, dangerous question.
<laughs> Danger.
Very philosophical question. Is it's philosophical? Because കാലത്തിൻ്റെയും സമയത്തിൻ്റെയും അവസാനവും എല്ലാറ്റിൻ്റെയും ഒടുക്കവും അതുപോലെ തന്നെ എല്ലാറ്റിൻ്റെയും തുടക്കവുമായ very philosophical.
Yeah.
Use your brain.
Yeah.
Maybe the answer will be so funny.
Very funny.
But the mic is so far.
Oh, sorry.
Okay okay, സമയക്കൊണ്ടിരിക്കുകയാണ്.
Who am I?
Okay, comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അറിയുന്ന ആളുകൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. I am going to reveal the answer.
Air, breath, no time and space.
I am going to disclose the answer. ചോദ്യം ക്ലിയർ ആണല്ലോ?
Question clear ആണ്.
എവറിത്തിങ്ങിൻ്റെ തുടക്കമാണ്, എവറിവെയറിൻ്റെ അവസാനമാണ്.
അവസാനാണ്. ഏ?
എവറിത്തിങ്ങിന്റെ തുടക്കമാണ്, എവ്രിവേറിന്റെ അവസാനമാണ്.
എന്തോ
അവസാനാണ്.
ആ, ജസ്റ്റ് കണക്ട്.
ക്ലിക്കായിട്ടുണ്ട്, സേലൊക്കെ എന്തോ ക്ലിക്കായിട്ടുണ്ട്.
എറ്റേണിറ്റി.
E.
Wow, correct. അരേ വാ വാ, അരേ വാ വാ, രണ്ടുപേരും ഒരുമിച്ച് പ്രൈസ് അടിച്ചല്ലോ.
Ah, <laughs> I said right, the answer will be so <laughs> small.
Okay, അല്ലേ? എവറിഥിങ് എന്ന വാക്കിൽ ബിഗിനിങ്ങിലാണ്, the end of everywhere ലാസ്റ്റാണ്, എറ്റേണിറ്റിയിൽ തുടക്കത്തിലാണ്, the end of ടൈമാണ്, സ്പേസ് ആണ്.
Beginning everywhere, E, space. <laughs> Oh.
So the answer is E.
Okay, okay.
Yes, correct answer. Now will move to the third riddle.
Okay.
The third is small question. The question is, what is the end of everything? എല്ലാറ്റിൻ്റെയും ഒടുക്കെന്താണ്?
Okay, what is the end?
End of everything.
Yeah, എല്ലാറ്റിൻ്റെ ഒടുക്കെന്താണ്?
That's all?
What's answer?
Eh?
G?
<laughs> G.
G?
Oh, very simply you got it.
Everything. Last one letter G.
Everything.
Okay, very simply you got the answer. Okay, anyway, will move to the
Okay. Fourth one.
four,
Fourth or fifth?
Fourth or fifth?
yes, fourth one, fourth one.
Fourth one.
Fourth one.
Fourth one.
ഇതൊരു English വേർഡായിട്ട് ബന്ധപ്പെട്ടതാണ്. So listen carefully and use your, wow, everybody is there.
Brain.
Okay. What word is pronounced the same if you take away four of its five letters? അതായത് ഒരു വാക്ക്, ആ വാക്കിൽ നിന്ന് if you take away four of its five letters, അഞ്ച് ലെറ്ററുള്ള വാക്കിൽ നിന്ന് നാലെടുത്ത് കളഞ്ഞാലും സെയിം പ്രൊണൗൺസിയേഷൻ കിട്ടും, ഒരു മാറ്റമില്ല.
Mm.
മിണ്ടല്ലേ, വേറെ ആരും പറയല്ലേ,
It's an English word.
ക്യാമറയിലെ പിറകിലുള്ള ആളെന്ന് പറഞ്ഞേക്കല്ലേ.
Yeah.
Okay, it's an English word. ഇവിടെ സാധനം ഇവിടെ English word. You can pronounce it even if you take away four of its five letters.
Four letter.
അഞ്ച് ലെറ്ററുകൾ അക്ഷരങ്ങളിൽ നിന്ന് നാലക്ഷരം നീക്കിയാലും സെയിം പ്രൊണൗൺസിയേഷൻ കിട്ടും, വീണ്ടും ഒരു മാറ്റം ഉണ്ടാവില്ല. What is that English word?
No?
Take away. From take away.
You can discuss, of course, you have the time.
ആ, take away എന്ന് നമുക്ക് four letters take
Four letter.
Within your allocated time you can discuss.
away.
What?
Away.
No, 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 not away.
No.
Away എന്നതിൽ നിന്ന് നാലക്ഷരം എടുത്തു നോക്കൂ, എവേ എന്ന് വീണ്ടും കിട്ടുമോ?
ആ, ടേക്ക് അവേ എന്നാണ് ഞാൻ ചിന്തിച്ചത്.
ഇല്ല.
ആ, ഇല്ല, കിട്ടൂലല്ലോ.
Take away. ആ, from the take
അത് കിട്ടൂല.
നാലക്ഷരമേ ഉള്ളൂ, Sorry, അഞ്ചക്ഷരമേ ഉള്ളൂ.
away.
നാലക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും സെയിം ആ വേർഡിൻ്റെ പ്രൊണൗൺസിയേഷൻ അതേപോലെ നമുക്ക് കിട്ടും വീണ്ടും.
Same pronunciation. It's an English word.
And also it's an English word. Do you want any clue? Sorry, clue?
Yeah.
Yeah, sir. We need a clue.
എന്താ ഇപ്പോൾ ഒരു ക്ലൂ പറയാ? എവിടെയാണിപ്പോൾ ഇത് ചെയ്യാറ്? കേരളക്കാർ പൊതുവേ ഈ വിഷയത്തിൽ അല്പം പിറകിലാണല്ലോ. ഈ വിഷയത്തിൽ അല്പം പിറകിലാണ് നമ്മൾ കേരളക്കാർ. ഉത്തരേന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഞാനിങ്ങനെ പറഞ്ഞ നിങ്ങൾക്ക് തീരുമല്ലോ, can very easily find out the answer. ഉത്തരേന്ത്യയിലൊക്കെ ആ ഓക്കെ, അങ്ങനെ പറയാം. കേരളത്തിൽ ഉണ്ടാവാറുണ്ട് ചില ഘട്ടങ്ങൾ. For example, clue is election സമയത്ത് ഇത് സംഭവിക്കാറുണ്ട്, വോട്ട് ചെയ്യാൻ പോകുമ്പോൾ, ശരിയല്ലേ?
E.
നമ്മൾ വോട്ട് ചെയ്യാൻ പോവല്ലോ, അപ്പോൾ ഇവൻ അവിടെ ഉണ്ടാവും.
ആ. ഇവനോ? ഇവൻ.
ഇവനല്ല, ഇവനല്ല, ഈ സംഗതി സംഭവിക്കും.
ആ, ഈ ഒരു സംഭവം അവിടെ ഉണ്ടാവോ?
സമയം പറയണം, പെട്ടെന്ന് സമയം പോകുമ്പോഴാണ്, പെട്ടെന്ന് പെട്ടെന്ന്.
I have no idea.
I don't know.
ഉത്തരേന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ട്രെയിന് ബസ്സൊക്കെ കയറാൻ പോകുമ്പോഴാണ് ഇവൻ സംഭവിക്കാറ്,
ഏ.
സംഭവിക്കാറോ?
ഈ സംഭവം നടക്കാറ്. ഇവൻ മീൻസ് ഈ സംഭവം നടക്കാറ്. ഓ, അറിയുന്ന ആളുകൾ കമൻറ്റ് ബോക്സിൽ ഉത്തരം കൊടുക്കുക.
I have no idea.
No idea.
Okay, no, it's finish, time is over.
Pass.
Okay, pass, right?
ആ.
ആ, pass, pass.
I also pass.
ആ, yeah, pass.
Okay, both of you pass.
ആ, answer is
The answer is Q. Q U E U E.
oh, Q. Q. Q.
Q.
What's the spelling of Q? Tell me the spelling of Q. Q U E U E.
Q U E U E.
Q. അവസാനത്തെ നാലിനെ ഒഴിവാക്കി നോക്കും, അപ്പോൾ ക്യു എന്നല്ലേ?
അവസാന ലെറ്റർ എടുത്താലും Q.
Q, the letter Q.
Yes, correct. ഇനി നമ്മൾ അഞ്ചാമത്തെ the last one of this video.
Yeah, last question.
അല്പം ലെങ്തിയാണ്,
Ah, fifth one.
കുറേ പോലെ തോന്നുന്നു.
Ah.
അല്പം ലെങ്തിയാണ്, വളരെ കൃത്യമായിട്ട് ഇത് നന്നായിട്ട് ബ്രെയിന്, ഇത് one part of the brain മാത്രം പോരാ, two parts of the brain ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. Left brain, left brain, use your left brain also, right
The answer will be so funny. Right
Right brain.
brain, and also mid brain.
brain also.
There is one called mid brain in science.
Okay.
Okay, so use the three brains together.
Three brains.
Okay.
Okay, ready?
Okay, ready.
Ready? Sure.
Ready, ready, ready.
What word in English language does the following? അതായത് ഇംഗ്ലീഷ് ഭാഷയിലെ ഏത് വേർഡാണ് താഴെ പറയാൻ പോകുന്ന കാര്യം ചെയ്യാൻ പോകുന്നത്, സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ, നോക്കാം നമുക്ക്. The first two letters signify a male. ആ വേർഡിലെ ആദ്യത്തെ രണ്ടക്ഷരം ഒരു മെയിലിനെയാണ് സൂചിപ്പിക്കുന്നത്. മെയിൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, പുരുഷൻ അല്ലാണ്.
പുരുഷൻ. ആ.
The first three letters എടുത്തു കഴിഞ്ഞാലോ, it signifies a female. Three letters എന്താണ്? It signify A ഫീമെയിലിനാണ്.
Female.
The first four letters signify a great. Great എന്ന് പറഞ്ഞാൽ എന്താ പറയുക? എത്ര വേർഡ് പറഞ്ഞത്? First four letters. Four letters ആകുമ്പോൾ എന്താണ്? ഗ്രേറ്റ് എന്ന് പറഞ്ഞാൽ ഉന്നതനായ, ഉന്നതമായ എന്നൊക്കെ പറയില്ലേ, ഗ്രേറ്റ് എന്നൊക്കെ പറയില്ലേ, അലക്സാണ്ടർ the great എന്നൊക്കെ, അതിനെയാണ് സൂചിപ്പിക്കുന്നത്. വൈൽ the entire word, ഇതിന് മുഴുവൻ വേർഡ് ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാലോ, the entire word signifies a great woman. ഒരു മഹാ വുമണെയാണ് അത് സൂചിപ്പിക്കുന്നത്. What is the word? What is the word? അപ്പോൾ ഞാൻ പറഞ്ഞില്ല, മൂന്ന് ബ്രെയിൻ ഉപയോഗിക്കണം ഇതിന്. Left brain, right brain and also mid brain. Okay, നിങ്ങൾ പറയണോ? ഒരു word, the first two letters signify, ആദ്യത്തെ രണ്ട് അക്ഷരം സിഗ്നിഫൈ ചെയ്യുന്നത് a male. The first three letters signify a female. The first four letters മാത്രം എടുത്തു കഴിഞ്ഞാൽ signify a great, while the entire word signifies a great woman.
Great.
A great woman. What is the word? ഇത് നാലാമത്തെ ബ്രെയിന് വേണ്ടി വരുമല്ലേ? The fourth dimension എന്നൊക്കെ പറയുന്നത് പോലെ.
Sure.
Yeah.
I think the fourth dimension, the fourth type of brain. അത് ശാസ്ത്രത്തിനെ കണ്ടുപിടിച്ചില്ല, കണ്ടുപിടിക്കുമ്പോൾ പറയാം.
Yeah.
Okay,
Great woman.
you can discuss yourself.
So that name or something women.
You want clue?
Yeah.
Ah, clue.
And sir also want clue?
I want clue.
Okay. എന്ത് ക്ലൂ ആണ് ഇപ്പോൾ തരൂ ഇതിനകത്ത്? ഗ്രേറ്റ് വുമൺ, അതന്നെ ഒരു ക്ലൂ ആണ് actually.
It's a name?
ആ yes, I will give you a clue.
Yeah, it's a name.
A movie is a clue. This great woman will always be in almost all the movies.
Movies.
Yeah, correct അല്ലേ?
Eh?
എൻ്റെ ക്ലൂ കറക്റ്റ് അല്ലേ?
Correct. Movie means Malayalam,
ക്യാമറയുടെ പിന്നിലുള്ള ആൾക്ക് മനസ്സിലായി.
Malayalam, Hindi, English.
Sorry,
Hindi.
Any movie.
any movie in the world, whether it is Hollywood, Mollywood, Kollywood.
Eh? Who is that woman? <laughs>
Heroine? Heroine?
Heroine?
<laughs> Connect ചെയ്ത് നോക്കൂ.
Eh?
ആ പോരട്ടെ പോരട്ടെ,
He,
He,
വരട്ടെ വരട്ടെ
her, yeah,
her, ah, ah, ah.
വരട്ടെ. He
He, her, hero,
hero, yeah,
he
heroine.
heroine.
he her. അത് ആദ്യത്തെ ഹി എന്താണ്? മെയിലിനെ സൂചിപ്പിക്കുന്നു.
Male, her, female, hero, great,
her female സൂചിപ്പിക്കുന്നു. 4 letters hero, great ആണ്.
Great.
entire world. Ah, women,
ആ, എൻ്റെ heroine.
അരവാ ആയിവാ, Correct answer, correct answer.
heroine. Wow, <laughs> nice question.
അപ്പോൾ 3 ബ്രെയിൻ ഉപയോഗിക്കണം പ്രേക്ഷകർ എല്ലാവരും. 3 ബ്രെയിൻ ഉപയോഗിച്ചുകൊണ്ട്, ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും മിഡ് ബ്രെയിനൊക്കെ ഉപയോഗിച്ചിട്ട് ഇനിയും നമ്മൾ ടണ്ണ് കണക്കിന് ഫണ്ണോടുള്ള ഇംഗ്ലീഷായിട്ട് വീണ്ടും വരും. ടണ്ണ് കണക്കിന് ഫണ്ണ് നമ്മൾ പാടല്ല കേട്ടോ, അത് ഏതോ FM-ലാണ്, FM Kuki FM something, ഇത് FM ഇതിൽ പണ്ട് കേട്ടാണ്. ഓക്കെ, എനിവേ ഫണ്ണോട് കൂടിയുള്ള അടുത്ത എപ്പിസോഡിലേക്ക് നിങ്ങൾ കാത്തിരിക്കുക. നമ്മൾ കാത്തിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, എല്ലാവരും വരണം. അല്ല, അതിനൊരു സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയണ്ടേ നമ്മൾ?
ആ,
അത് നിങ്ങൾ പറഞ്ഞില്ല കേട്ടോ ഇതുവരെ, ഒന്ന് പറഞ്ഞേ.
ഫണ്ണിന്റെ ഇടയിൽ അതൊക്കെ ടോട്ടലി നമ്മൾ മറന്നു കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയും. ടോട്ടലി ഇതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെഷനാണ് ശരിക്കും പറഞ്ഞാലല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ
അതെ, അതുകൊണ്ട് എല്ലാം മറന്നുപോയി.
എന്താണ് ആ ശരിക്കും.
ഓക്കെ,
ഇതൊരു റെക്കോർഡിംഗ് ആണെന്ന് പോലും മറന്നുപോയി.
ലയിച്ചു വരും അതല്ലേ.
അതെ.
അപ്പോൾ എല്ലാവരും എന്താ വെച്ചാൽ പിന്നെ എല്ലാ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, എത്രത്തോളം നിങ്ങൾ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. ഓസം, പവർഫുൾ, എന്താ പറയുക, സൂപ്പർ, അങ്ങനെ എന്തൊക്കെ വേർഡ് ഉപയോഗിച്ചിട്ടാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അനുവിന് എന്താ പറയാനുണ്ട്? അടുത്ത് പിടിക്കും, മൈക്ക് അടുത്ത് പിടിക്കും.
അല്ല, അതുപോലെ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യുക. ആൻസർ അറിയുകയാണെങ്കിലും അത് ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ എന്തിനായാലും ആൻസർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുമല്ലേ, ആ ഇവർക്ക് ഈ ആൻസേഴ്സ് അറിയാം. കമന്റ്സ് വായിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഓഡിയൻസായ നിങ്ങളോട് എല്ലാവരും കമന്റ് ചെയ്യുക ആൻസേഴ്സ്. അതൊരു ഫണ്ണല്ലേ, ഇങ്ങനെ ഇടയ്ക്ക് ഇരുന്നിട്ട് കാണുമ്പോൾ നമുക്കൊരു രസമല്ലേ അത്. ഓക്കെ, പിന്നെ പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുക. അത് തന്നെ നമ്മളുടെ ഈ ഒരു EFFORTLESS ENGLISH MASTERY എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒരുപാട് ആൾക്കാരുണ്ടാവും ഇങ്ങനെ ഈ ഫണ്ണൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, video share ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അവർ പൊളിക്കുവാണ്. അപ്പോൾ carry on, carry on.
ഇതൊരു അടിപൊളി സെഷനാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ രണ്ടാളും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത്, ശരിക്കും ടൈം പോകുന്നതേ അറിയുന്നില്ല, നല്ല രീതിയിൽ എൻജോയ് ചെയ്ത്. അതുപോലെ തന്നെ subscribe to our YouTube channel.
Okay, അപ്പോൾ അനു ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് സാലം വിട്ടു കൊടുക്കരുത്.
വിട്ടുകൊടുക്കരുത്.
Okay, and also click the bell icon also. Bell icon click ചെയ്യുക.
ഇവ.
ഓക്കെ.
Bell icon,
അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓരോ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് വരും. Okay dears.
Okay.
Okay.
Okay, bye.
Wish you all the best and thank you very much.
See you in the
Bye. Next video.
Okay.